ഇടുക്കി മൂന്നാർ ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കാൻ നടപടിയില്ല. അപകട ഭീതിയിൽ നിരവധി കുടുംബങ്ങളാണ് കഴിയുന്നത്. ഇടിഞ്ഞ മണ്ണ് മഴയിൽ റോഡിലേക്ക് ഒലിച്ചെത്തി ഇതുവഴിയുള്ള വാഹനയാത്രയും ഏറെ അപകടകരമായി മാറി.
ഇവിടെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ണ് ഒന്നൊന്നര വർഷമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതുവരെ അതിനൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പിന്നെയും ഇനിയിപ്പം മണ്ണ് ഇനിയും മഴ പെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ മണ്ണ് മുഴുവനും ആ വീടുകളുടെ മേളിലോട്ട് വന്ന് വീഴും. ആൾക്കാർ പറയുമ്പം പറയുമ്പോൾ ആൾക്കാർ വന്നേച്ചും പറയും, അവിടുന്ന് ഓഫീസിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് പറയും, ഇങ്ങനെ മാ നിങ്ങൾ മാറി താമസിക്കാൻ പറയും. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ മാറി താമസിക്കാനൊന്നും പറ്റത്തില്ല. അതിനുള്ള ഒരു വഴി ഞങ്ങൾക്കില്ല. ഇനി ഇതിങ്ങനെ വെക്കുവാണെങ്കിൽ ഞങ്ങൾ ഇനി ഇതിന്റെ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പൊ തന്നെ റോഡ് ബ്ലോക്കാണ്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ എല്ലാം ബ്ലോക്കായി. അവിടെ വന്ന് നടന്നു പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്.
ബിനീഷ് ആന്റണി ചെയ്യുന്നുണ്ട്. ബിനീഷ്, അപകട ഭീതിയിൽ നിരവധി കുടുംബങ്ങളാണ് കഴിയുന്നത്. എന്താണ് ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം കാണാത്തത്? അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്താണ് വ്യക്തമാക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
ആതിര, നിലവിലെ ഈ ദേവികുളത്ത് പത്തോളം കുടുംബങ്ങളാണ് രാത്രി ഉറക്കം പോലും ഇല്ലാതെ ഭീതിയോടെ കഴിയുന്നത്. കാരണം ഈ മൺകൂന ഇടിഞ്ഞ് റോഡിന്റെ ദേശീയപാതയുടെ പകുതി മുക്കാൽ ഭാഗമോളം എത്തിയിട്ടുണ്ട്. ഇതുവരെയും മണ്ണ് നീക്കാനൊരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കഴിഞ്ഞ ഒരു മാസം മുൻപ് ഈ മണ്ണ് നീക്കാനുള്ള നടപടിയുമായിട്ട് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. ഉടനെ മണ്ണ് മാറ്റുമെന്നുള്ള പ്രഖ്യാപനമെല്ലാം നടത്തിയിരുന്നു. എന്നാൽ ഇതുവരെയും മണ്ണ് നീക്കം ചെയ്തിട്ടില്ല. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി തന്നെ ശക്തമായ മഴയാണ് മൂന്നാർ അടക്കമുള്ള മേഖലയിൽ പെയ്യുന്നത്. ഈ മഴ പെയ്യുമ്പോൾ തന്നെ ഈ ആകാശ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമായി കാണാം. വലിയൊരു വിള്ളലാണ് ഈ ഈ മൺകൂന ഇടിഞ്ഞെത്തിയ മുകളിലുള്ളത്. ഇതിൽ വെള്ളം കുത്തി ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് ഈ ഇത് ഈ മണ്ണ് ഒലിച്ച് ഈ താഴെയുള്ള വീടുകളിലേക്ക് പതിക്കാനുള്ള സാധ്യതയേറെയാണ്. അതുമല്ലാതെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ദേശീയപാതയാണ്. ഇതിന് സമയമായി തന്നെ ടോൾ പ്ലാസയുണ്ട്. ഏതായാലും ടോൾ പ്ലാസ ഈ ടോൾ പിരിക്കുമ്പോൾ ഈ ഗതാഗത തടസ്സം പൂർണ്ണമായി ഒഴിവാക്കിയാണ് ഈ ടോൾ പിരിക്കേണ്ട ഒരു അവസ്ഥയിലുള്ളത്. കാരണം ഇത് ഈ ഗതാഗത റോഡ് ഈ ഭാഗികമായാണ് ഇവിടെ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. കാരണം ഈ മൺകൂന ഇടിഞ്ഞെത്തിയതോടെ വാഹന ഗതാഗതം പൂർണ്ണമായി തന്നെ തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതോടൊപ്പം തന്നെ പകുതി വാഹനങ്ങളും ഇവിടെ നിര ഒത്തിരി നേരം വെയിറ്റ് ചെയ്ത ശേഷമാണ് ആ അക്കരെ ഇക്കരെയും കടന്നു പോകുന്നത്.
ശരി ബിനീഷ്, ഇടുക്കി മൂന്നാർ ദേശീയപാതയിലാണ് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാൻ നടപടിയില്ലാത്തത്.